പ്രവാചകൻ എവിടെന്ന് പറയുകയാണ് രണ്ട് വാചകങ്ങൾ മുറ്റിനി എവിടെ നിന്ന് പഠിപ്പിച്ചു തന്നോ ഒന്നാമത്തെ വാചകം ആരെങ്കിലും പറഞ്ഞാലോഹുവിന്റെ അറിശിന്റെ മുന്നിലേ പിന്നെ മുന്നിലേ നിൽക്കാറുള്ളൂ ഏത് വാചകമെന്നറിയുമോ അധികമായി പറഞ്ഞു പഠിച്ചോ ഓർമ്മ വേണ്ടേ മരിക്കുന്ന സമയത്ത് പറയാൻ നിനക്ക് ഓർമ്മ ഭാഗ്യം നൽകുമാറാകട്ടെ രണ്ടാമതായിട്ട് ം പറയുകയാണ് ആകാശത്തിന്റെയും കാരണം പ്രവചിക്കാൻ കഴിയില്ല ആ ആദിക്കറിന്റെ പ്രതിഫലം എന്താണെന്ന് പറയാ നമ്മളെ കൊണ്ട് കഴിയില്ലല്ലോ അല്ലാഹുവിന്റെയും ഭൂമിയുടെയും ഇടയിൽ നിറയുക രണ്ടാമത്തെ പഠിക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ പഠിക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ അപ്പൊ പഠിച്ച ഒരു ദിക്കുറേതോ അതോ മറ്റേ ചങ്ങാതി തെങ്ങിന്റെ മോളി കയറിയത് പോലെ ആകത്തില്ലേ ഇൻഷാ അല്ലാ അല്ലാഹു ജീവിതത്തിൽ ചെയ്യാൻ ഭാഗ്യം തെരുമാറാകട്ടെ ഇത് നിങ്ങൾക്ക് പറഞ്ഞു എന്ന് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ എനിക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റും അതാ ഞാൻ ഇതിങ്ങനെ പറയണേ അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തെരുമാറാകട്ടെ രണ്ട് രണ്ട് അള്ളാഹുവിന്റെ റസൂലപടന്ന് പറയുകയാണ് ആകാശത്തിന്റെയും ഭൂമിയുടെയും ഇടയിൽ നന്മ നിറയ്ക്കുന്ന രണ്ടാമത്തെ ദിക്കർ ഏതെന്നറിയുമോ അല്ലാതല്ലാ തങ്ങളെ ഒരുമിച്ച് പറയാൻ കഴിയുന്ന ദിക്കരാട് ഈ ദിക്കരന്റെ പ്രതിഫലം പറയാൽ നമുക്കാർക്കും കഴിയില്ല കാരണമാ യും ഭൂമിയുടെയും ഇടയില് നന്മ ഇങ്ങനെ തങ്ങൾ പ്രിയപ്പെട്ടവരെ അധികമായി പറയണേ പറയണേ അധികമായിട്ട് ഒരുപാട് പ്രതിഫലം കിട്ടുന്ന മഹാനായ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി റസൂൽ പറയുകയാണ് പ്രവാചകൻ ദിക്കറികളുണ്ട് രാത്രിയിൽ അല്ലാഹുവിന്റെ റസൂല് സ്വരകത്തി പോയല്ലോ അള്ളഹാനെ കാണാൻ പോയല്ലോ ആ കാണാൻ പോകുന്ന സമയത്ത് മലക്ക് ടുക്കലൂടെ കടന്നു പോവുകയാണ് ആ സമയത്ത് ഇബറാഹി നബി അലി ചോദിക്കുമ്പോ അവിടെ അവസാന അവസാന പ്രവാചകനാട് പ്രവാചകനായ മുഹമ്മദ് റസൂലിനെ വിളിച്ചു ായ മുഹമ്മദിനാണ് വിളിക്കുകയാട് കണ്ടപ്പോളിച്ചു നബിയെ വിളിച്ചിട്ട് നബിയേ അങ്ങയുടെ ദാസന്മാരോട് അങ്ങയുടെ സമുദായത്തിനോട് സ്വർഗത്തിൽ മരം നടാ നബിയേ പറയണേനബിയേ ഇബ്രാഹിം ഇബറാഹിനബി പറയുകയാ മഹരാജിന്റെ യാത്രയിൽ ഇബറാഹി നബി പറഞ്ഞു കൊടുക്കുകയാണ് അങ്ങയുടെ സമുദായത്തോട് പറയണം അല്ലാഹുവിന്റെ സ്വർഗത്തിൽ ഒരുപാട് മരം നടാൻ അള്ളാന്റെ സ്വർഗത്തിൽ ഒരുപാട് മരം നടാൻ അങ്ങയുടെ സമുദായത്തോട് പറഞ്ഞു കൊടുക്കണം നബിയേ അള്ളാഹുവിന്റെ പ്രവാചകം ചോദിച്ചു എങ്ങനെയാ സ്വർഗത്തിലും മരം നടാൻ പറ്റുന്നത് എങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുകയാ അള്ളാഹുവിന്റെ നബിയോട് പറഞ്ഞു കൊടുത്ത ഒരു ദിക്കരുണ്ട് അത് സ്വർഗത്തിലും മരം നടന്ന ദിക്കറാണ്

നമ്മളെ ഒക്കെ അറിയുന്നുണ്ട് നമ്മുടെയൊക്കെ സ്വഭാവം അറിയുന്നുണ്ടായിരിക്കാം പറഞ്ഞു കൊടുത്തത് എങ്ങനെയെങ്കിലും സ്വർഗത്തിൽ പോകട്ടെ എന്ന് കാരണം വിവാദത്തിൽ വളരെ പുറകോട്ടാ നമ്മളൊക്കെ അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തത് അമ്പത് വക്കത്ത് അഞ്ചാക്കിയ കഥയൊക്കെ അറിയാമല്ലോ ഈ അമ്പത് വക്കത്ത് അഞ്ച് വക്കത്തായത് എങ്ങനാ പറഞ്ഞു കൊടുത്തില്ലേ അല്ലാ എന്റെ സമുദായത്തിന്റെ അവസ്ഥ അമ്പതായിട്ട് അഞ്ചാക്കി തന്നില്ലേ എന്റെ പ്രിയപ്പെട്ടവര് ഇബ്രാഹിം നബി പറഞ്ഞു കൊടുത്തു സ്വർഗത്തിൽ കഴീമിന്റെ അത്രയും മരം നട്ടുപിടിപ്പിക്കണം അള്ളാഹുബാഗിന്ദര്മാറാകട്ടെ നട്ടൂടെ അങ്ങനെ പോവാണോ രാവിലെ വണ്ടി വിളിച്ച് സ്വർഗത്തിൽ മരം നേടാൻ നാളെ രാവിലെ പോവല്ലേ ഏ പോണോ അവിടെ ആ അവിടെ ഇവിടെ ഒക്കെ ഏക്കറി കണക്കിനും വാങ്ങിച്ചിട്ടുണ്ടോ ഇല്ല സ്വർഗത്തിൽ കുറച്ച് ഏക്കറെ കടക്കട്ടെ മഹാനായ റസൂൽഹി സുല്ലാഹു അലഹി വസ്ല്ല പറഞ്ഞു ലാ ഹൗല ലാഹൌല വലാ കൂവത്ത ഇല്ലാബില്ല ആ ദിഖർ ഇങ്ങനെ പറഞ്ഞ സ്വർഗത്തിലും മരങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും ഇൻഷാ അള്ളാ ഇബ്രാഹിം നബി പറഞ്ഞു കൊടുത്ത ദിക്കറ ഇൻഷാ അള്ളാ അള്ളാഹു ഭാഗ്യം നൽകു മാറാകട്ടെ ആ ദിക്കറു പറയുക എല്ലാവരും തൊണ്ണൂറ്റി ഒൻപത് രോഗങ്ങൾക്കുള്ള മരുന്നുണ്ടെന്നാ ലാഹല എന്ന് പറയുന്ന ലേഗിംഗ് കഴിക്കണോ എന്ന് പറയാറുണ്ട് ഈ ലാഹവുല എന്ന് പറയുന്നത് നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒരു ദിക്കിറല്ല ആ ദിക്കിറിന് തൊണ്ണൂറ്റി ഒൻപത് രോഗങ്ങൾക്കുള്ള മരുന്നുണ്ട് അതിലെ ഒരു രോഗമാണ് മനസമാധാനം അതിലേ കിട്ടാത്ത പൈസ കൊടുത്താലും മാറാത്ത രോഗം അത് മനസമാധാനം ആ രോഗം മാറാനുള്ള മരുന്നാണെന്ത് ലാഹവുല ലേഖ്യം അതിങ്ങനെ കഴിക്കാനാ പറഞ്ഞത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സമ്പത്ത് വേണോ സമ്പത്ത് വേണോ ഒറ്റ ദിവസം കൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ ആസ്തി ഉണ്ടായിരുന്ന സഹാബിയുണ്ട് ഒറ്റ രാത്രി നേരം വെളുത്തപ്പോ കോടിക്കണക്കിന് എത്രയോ ഒട്ടകങ്ങൾ ഒരുപാട് സമ്പത്ത് കൊടുത്തു അപ്പൊ ഈ സമ്പത്തെല്ലാം കണ്ടപ്പോ വീടിന്റെ മുറ്റത്ത് കാണാതായ മകൻ സഹാബിയ ഈ കാണാതായ മകൻ കോടിക്കണക്കിന് സമ്പാദ്യമായി വീടിന്റെ മുറ്റത്ത് വന്നപ്പോ വാപ്പ പറഞ്ഞു ഇതൊന്നും ഇവിടെ വേണ്ടി അലിസ്ലം ആ തങ്ങളുടെ മുന്നിൽ പോയി മസ്സല ചോദിച്ചു പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു ദിഖർ പറഞ്ഞതിന്റെ മഹത്വ അല്ല കൊടുത്ത എടുത്തോളെ അപ്പൊ ഒരൊറ്റ ദിഖർ പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ എന്തുണ്ടാകും സമ്പത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ വേണോ ഏർ ദിക്ര വേണോ സമ്പത്തൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അള്ളാഹു നമ്മുടെ സ്വഭാവമൊക്കെ മാറും നല്ല സമ്പത്ത് ഒരാളുടെ മുന്നിലും കൈനീട്ടാതെ ജീവിക്കാനുള്ള സമ്പത്ത് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ കച്ചവടമൊക്കെ തകർന്ന് തരിപ്പണമാവുകയാണ് വല്ലാത്ത രോഗങ്ങൾ വരികയാണ് സമ്പത്ത് മുഴുവനും നഷ്ടപ്പെട്ടു രോഗങ്ങൾ കിടന്ന് വരികയാണ് കുടുംബത്തിൽ പ്രയാസങ്ങൾ വരികയാണ് മക്കൾക്ക് രോഗമായി മരണപ്പെടുന്നുണ്ട് ഇതുപോലെയുള്ള വലിയ വലിയ ആപത്തുകളുണ്ടല്ലോ ആ ആപത്തുകളിൽ നിന്ന് അള്ളാഹു നിന്നെ സംരക്ഷിക്കുമെന്ന് അദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫ നിസ്കരിക്കുന്ന എല്ലാ ഭാഗത്ത് നിന്നുള്ള ആപത്തുകളെ തൊട്ട് എല്ലാ ഭാഗത്ത് നിന്നും ഉള്ള ആപത്തുകളെ തൊട്ട് അല്ലാഹു ആ മനുഷ്യന് സംരക്ഷണം കൊടുക്കും രണ്ട് പ്രകാശം അവരുടെ അല്ലാത്തു കൊടുക്കുകയാണ് എഴുന്നേറ്റ് നിസ്കരിക്കുന്ന ഒരു മനുഷ്യന്റെ മുഖത്ത് പ്രകാശം തന്നെ അറിയാ എന്തൊരു സൗന്ദര്യമെന്നറിയോ ചില ആൾക്കാരുടെ മുഖത്ത് നോക്കിയാ തന്നെ അറിയാം എന്തൊരു സന്തോഷമാ അത് സന്തോഷമാനി പ്രകാശമാണ് പ്രകാശമാണ് നിങ്ങൾ മരിച്ചു കിടന്നപ്പാ മുഖത്ത്

എല്ലാവരുടെ ഹൃദയത്തിലും അള്ളാഹു നിനക്കൊരു സ്ഥാനം തരുകയാ അള്ളാഹു ആദരിച്ചവരുണ്ടല്ലോ സ്വാനിഹീങ്ങൾ ഉണ്ടല്ലോ എല്ലാവരും നിന്നെ സ്നേഹിക്കുകയാണ് തങ്ങൾ പറഞ്ഞു സ്വാലിഹീങ്ങളായ നിന്നെ അസൂയപ്പെട്ടിട്ട് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല നമ്മൾ ചിന്തിക്കുക എന്തേടപ്പ എനിക്ക് പത്തും അറുപതും വയസ്സുണ്ട് എന്നെ ആരും ബഹുമാനിക്കുന്നില്ല എന്താ ഇഷ്ടപ്പെടുന്നത് അത് അത് അള്ളാഹു അള്ളാഹുവിനെ കടുക്കും അങ്ങനെ ചില ആൾക്കാരോട് വല്ലാത്ത സ്നേഹം ചില ആൾക്കാരുടെ മുഖത്ത് നോക്കി കഴിഞ്ഞാൽ വല്ലാത്ത അടുപ്പ് അറിയാതെ എഴുന്നേറ്റ് നിന്ന് പോകും അള്ളാഹുമാറാകട്ടെ അള്ളാഹു അന്തരുമാറാകട്ടെ നാലാമതായിട്ട് പറഞ്ഞു ചിലരുടെ വല്ലാത്ത ചില ആൾക്കാരുടെ നാവിന് വല്ലാത്ത ഒരു വാക്കും പറഞ്ഞത് അങ്ങന അവന്റെ വാക്കു വല്ലാത്തതാ അള്ളാഹു നോക്കീവാൻ നൽകുമാറാകട്ടെ ചിലരുടെ വാക്കിൽ അള്ളാഹു അല്ലാത്ത അസുറവ് വെച്ചിട്ടുണ്ട് അത് തഹുജു നിസ്കരിക്കുന്ന ഒരു മനുഷ്യൻ അന്ന് കൊടുക്കുന്ന ഒരു ഭാഗ്യമാണ് ഒരു വാക്ക് പറഞ്ഞാൽ മതി അലഹദില്ല റാഹത്താകും ചിലപ്പോ താടി കാണില്ല തഴമ്പ് കാണില്ല എന്നുണ്ടാവൂല വലിയ ഹജ്ജോ ഹാജിയാരോ സെക്രട്ടറിയോ പ്രസിഡന്റോ ഇമാമൊന്നും ആവണമെന്നില്ല ചില ആൾക്കാർ സ്കരിക്കുന്ന ചില പണ്ടുള്ള ചില പാപ്പമാരുണ്ട് പള്ളിയുടെ ഫ്രണ്ടിലൊക്കെ ഇരിക്കും നമുക്ക് ഞങ്ങളുടെ പത്രാർത്ഥം കണ്ടിട്ട പണ്ടൊക്കെ ചില പള്ളിയുടെ പോയിട്ട് ഓരോത്ത ഒന്ന് ചെയ്തേക്കണം അത് മതി ചിലരൊക്കെ എത്രയോ ആത്മാർത്ഥമായിട്ട് പറയും ഉസ്താദ് അത്താടെ ദുവാ ഉണ്ടെങ്കിൽ എന്താ അല്ലേ എന്തേ അങ്ങനെ പറയണേ നമുക്ക് പറയാൻ പറ്റുമോ നമ്മുടെ അത്താട് നമ്മുടെ മക്കള് പറയൂ എന്റെ വാപ്പാടെ മതി ഉസ്താദ് എനിക്ക് ഉറപ്പുണ്ട് ഞാൻ രക്ഷയോട് എന്ന് പറയാൻ നമ്മുടെ മോന് പറ്റുമോ അവൻ നോക്കുമ്പോ പറച്ചെ വാപ്പാടെ ജീവിതത്തിൽ ഒരു നന്മയില്ല അവൻ വിചാരിക്കണത് ഞാൻ അഞ്ചു നേരം നിസ്കരിക്കുന്നു വാപ്പയ്ക്ക് ഒന്നുമില്ല പിന്നെ എന്താ വാപ്പാട് അധുവാ എന്റെ പ്രിയപ്പെട്ടവര് ഞാൻ ഇന്ന് രാവിലെ ഈ സർജറിക്ക് വേണ്ടി ഞാൻ പറയും എറണാകുളത്ത് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സഹോദരൻ എന്നാ പറയും ഉസ്താദ് എന്റെ വാപ്പ ഉണ്ടല്ലോ എന്റെ വാപ്പാടെ ഉണ്ടല്ലോ അത് മതി ഉമ്മ മരണപ്പെട്ടു എന്റെ എന്റെ ഉണ്ടല്ലോ അത് മതി പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചിലരുടെ നാവുകൾക്ക് അഞ്ച് നിസ്കരിക്കുന്ന ഒരു മനുഷ്യൻ ആ മനുഷ്യന്റെ പറഞ്ഞു പവർ കൊടുക്കും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്നിട്ട് പ്രവാചകം പറഞ്ഞു അള്ളാഹു അവരുടെ ചിലർക്ക് എങ്ങനെ പിതാവ് ഒന്നും പഠിക്കണോന്നില്ല പത്ത് കിത്താവ് മാത്രം പഠിച്ച പണ്ടത്തെ ചില ബാപ്പാമാരുണ്ട് ഉസ്താദന്മാര് പറയുന്നതിനേക്കാളും നല്ലപോലെ മസലകൾ പറയും പത്ത് കിത്താവ് ചിലപ്പോ വലിയ അറിവൊന്നും വലിയ ഹത്തീവൊന്നും ആയിരിക്കത്തില്ല വലിയ പണ്ഡിതനൊന്നും ആയിരിക്കത്തില്ല എന്നാ പണ്ടത്തെ അമ്മമാരുടെ ഒക്കെ ഉമ്മാരില്ലേ ഉമ്മാരെയൊക്കെ അവരൊക്കെ എന്താ മസലകളൊക്കെ പറയുന്നത് അതൊക്കെ ഇത് എവിടെ കിട്ടിയതാ അത് അള്ളാഹുങ്ങിട്ട് പഠിപ്പിച്ചു കൊടുത്ത അവർക്ക് പല ഉമ്മമാര് സംസാരിക്കുമ്പോ പഴയ പഴയ കാര്യങ്ങളൊക്കെ പറയും നമ്മളിങ്ങനെ കണ്ണന്തള്ളി നിപ്പാണ്ട് ചില ഉപ്പാപ്പമാരൊക്കെ പള്ളി വരുമ്പോഴൊക്കെ ചില ഇങ്ങനെ പറയാറുണ്ട് എവിടെ നിന്ന് കിട്ടിയപ്പോ ഇവർക്ക് അറിവ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹുവിന്റെ മനുഷ്യൻ ആ മനുഷ്യന് അള്ളാഹു കൊടുക്കും അവൻ അറിവ് കൊടുക്കുമെന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ ദുനിയാവിൽ കിട്ടുന്നതാണ് ഒന്ന് എല്ലാ ആപത്തുകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയാണ് രണ്ട് അവന്റെ മുഖത്ത് നോക്കിയാൽ തന്നെ ഈമാനിന്റെ പ്രകാശം മൂന്ന് പറയുകയാ എല്ലാവരും അവനെ ഇഷ്ടപ്പെടുകയാണ് എല്ലാവരും അവനെ സ്നേഹിക്കുകയാണ് എല്ലാവരും അവനെ ആദരിക്കുകയാണ് അവന് പൈസ കൊടുക്കണ്ട എലക്ഷന് നിൽക്കണ്ട ഫ്ലക്സ് അടിക്കണ്ട ും ചെയ്യാതെ തന്നെ എല്ലാവരും അവനെ ഇഷ്ടപ്പെടുന്നു കാരണം അവൻ അള്ള ഇഷ്ടപ്പെട്ടതാണ് നാലാമതായിട്ട് പറയുന്നു അവരുടെ നാവുകൾക്ക് വല്ലാത്ത അസറാണ് അവരുടെ നാവുകൾക്ക് വല്ലാത്ത ശക്തിയാണ് അഞ്ചാമത് ദുനിയാവിൽ കിട്ടുന്ന പ്രതിഫലമാണ് അമ്മാവു അവന് അറിവ് കൊടുക്കുകയാ മസാലകളൊക്കെ പറയാനുള്ള അറിവ് അള്ളാഹു തന്നെ കൊടുക്കുകയാണ് പറയുകയാ മരണത്തിന് ശേഷമാണ് പ്രതിഫലം ഇത് ദുന പ്രതിഫലമാണ് ഇത് പ്രതിഫലമാണ് ഇനിയുള്ള പ്രതിഫലം എന്നറിയുമോ ഇനി മരണത്തിനു ശേഷമുള്ള പ്രതിഫലമാണ് ഐഷറുമ ളപ്പടച്ചറപ്പിന്റെ പരലോകത്തേക്ക് കബറിന്റെ കത്ത് നിന്ന് എഴുന്നേറ്റ് വരുമ്പോ മുഖത്തു വല്ലാത്ത പ്രകാശവാ വല്ലാത്ത ഒരു പ്രകാശമുണ്ടല്ലോ

െ തങ്ങളാ പറയുന്നത് രാത്രി ആരും കാണാതെ എണിനേറ്റിൽ നിന്ന് നിസ്കരിച്ച വിട്ട നിസ്കരിച്ച ചെറുപ്പക്കാരാ നിസ്കരിച്ച പെങ്ങളോ നിന്റെ ഭർത്താവ് എന്നില്ല നിന്റെ മക്കളറിഞ്ഞില്ല നിന്റെ കുടുംബക്കാരില്ല നീയും മാത്രം അറിയുന്ന ഒരു മാത്രമറിയുന്നവര് ആ രാത്രി എഴുന്നേറ്റ് നിസ്കരിച്ച നീയുണ്ടല്ലോ നാളെ പരലോകത്തേക്ക് വരുമ്പോ മുഖത്ത് പ്രകാശമുണ്ടാകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അലൈഹി വസല്ലമ പറയുമ്പോൾ തങ്ങള് പറയുമ്പോഴാമത്തെ പ്രതിഫലം എന്താ നിന്റെ വിചാരണ എളുപ്പ െ പറയുന്നു സ്വഹാബ നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് ജനങ്ങളും മുഴുവനും ഒരുമിച്ച് നിൽക്കുമ്പോ ഭാഗത്ത് നിന്ന് വിളിക്കുകയാൾ വയുനാതിൽ മുനതി നിന്ന് യാട് കോടി ജനങ്ങളുണ്ട് ജനങ്ങളുണ്ട് എല്ലാവരും ഒരു ഒരു ഭാഗത്തെ ഭാഗത്തെ തിരഞ്ഞ് വിളിക്കുകയാണ് എന്നിട്ട് പടച്ചവൻ തന്റെ അറസിന്റെ ഭാഗത്തേക്ക് അവരെ നിരത്തി നിർത്തുകയാട് ഒരു കുറഞ്ഞ സംഘമാണ് കുറഞ്ഞ സംഘമാണ് അവിന്റെ ഭാഗത്ത് ഇങ്ങനെ വിളിച്ചു നിർത്തുകയാണ് ാണ് അള്ളാഹുവിന്റെ മലക്കുകൾ വിളിച്ചു ചേർത്തിട്ട് പ്രണാചകം പറയുന്നു അള്ളാഹുവിന്റെ അറിഷിന്റെ ഭാഗത്ത് വിളിച്ചു നിർത്തുന്ന വിശിഷ്ട അതിഥികളായ ആ ചെറിയ സംഘമാരാണ് നബിയെ അവരെ നന്മ ചെയ്തതിന്റെ പേരിലാ പേരിലും പറഞ്ഞത് അവര് അവര് പാതിരാത്രി എഴുന്നേറ്റ് നിസ്കരിച്ചവരാ അവർക്ക് നാളെ വിചാരണയില്ല नल चन्ना बि गईर വിളിച്ചിട്ട് പെട്ടെന്ന് ാണ് നിങ്ങളൊക്കെ രാത്രി എഴുന്നേറ്റ് എന്നെത്തവരല്ലേ സുന്ദരിയായ ഭാര്യ ഒരു പുതപ്പിന്റെ വീടിൽ കെട്ടിപ്പിടിച്ചു കിടന്നപ്പോ ഏത് തണുപ്പുള്ള രാത്രിയാണെങ്കിലും രണ്ടു മണിക്ക് മൂന്ന് മണിക്ക് നാലുമണിക്ക് എഴുന്നേറ്റ് എന്നോട് എഴുന്നേറ്റ് നിന്ന മനുഷ്യ ഇന്ന് നിനക്ക് വിചാരണയില്ല നിനക്ക് ഇന്ന് പ്രയാസമില്ല യാതൊരു ഭയവും സ്വർഗ്ഗത്തിലേക്ക് എൻ്റെ കടത്തിവിടുകയാ എൻ്റെ നിനക്ക് ഈമാൻ ഇല്ലാതെ പോയത് എൻ്റെ മനസ്സിലാക്കാൻ പറ്റാതെ റസൂലുള്ളാഹി പോയത് പറയുകയാണ് അടുത്ത പ്രതിഫലം എന്തെന്നറിയുമോ ഈ ിരിക്കുന്ന രണ്ട് മലക്കുകളുണ്ടല്ലോ എല്ലാം എഴുതുകയാട് ഞാൻ ഈ പറയുന്നത് എഴുതുകയാട് ഈ ഇരിക്കുന്നത് എഴുതുകയാട് എല്ലാം എഴുതി വെക്കുന്ന മലക്കുകളുണ്ടല്ലോ ചറപ്പിന്റെ കോടതിയിൽ ചെല്ലുമ്പോ ഈ നന്മതിന്മ എഴുതിയ കിത്താവുണ്ടല്ലോ അതീ എടുത്ത് തരുന്ന ഒരു രംഗമുണ്ട് സഹോദര മുത്തിനബി പോലെ കരഞ്ഞു പോയില്ലേ പോലെ കരഞ്ഞു പോയില്ലേ ആ സ്ഥലത്ത് ആരുമുണ്ടാകില്ല ഐഷ ഒരാളും സഹായിക്കാത്ത അവസരമുണ്ടല്ലോ അല്ലാഹു ചിലരുടെ കയ്യിൽ കൊടുക്കുന്നത് എങ്ങനെയെന്നറിയുവോ അള്ളഹന മറന്നു നടന്നവർ അവരുടെ ഇടത് കൈയുണ്ടല്ലോ നെഞ്ചിലൂടെ കുത്തിയിറക്കുകയാട് നെഞ്ചിലൂടെ കുത്തിയിറക്കുകയാട് എന്നിട്ടവരുടെ പുറം ഭാഗത്ത് വെച്ചാ കിതാബ് കൊടുക്കുന്നത് അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ അവർ നരകത്തിന്റെ അവകാശിയാ അവൻ നഷ്ടപ്പെട്ടു അവൻ പരാജയപ്പെട്ടു പോയവരാ അവനെ കാലം നശിച്ച ആരും റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണെ രാത്രി എഴുന്നേറ്റ് നിസ്കരിച്ച നിസ്കരിച്ചെറുപ്പക്കാരാ അമ്മാന്റെ തൃപ്തി മാത്രം കരുതിയിട്ട് രാത്രി എഴുന്നേറ്റ് രണ്ടര കയത്ത് പടച്ചറപ്പിന്റെ മുന്നിൽ സുചൂരിൽ കിടന്നവരെ നാളെ തരുവടാ നിന്റെ വലതുകയിലേക്ക് നിന്റെ വലതുക ആ എഴുതിയ ന്മ എഴുതിയുണ്ടല്ലോ നിന്റെ വലത് കയ്യിൽ വെച്ച് തരുമെന്ന് ആദരമായ പ്രിയപ്പെട്ടവരെ തഹജ്ജുദ് നിസ്കരിക്കുന്ന ഒരു മനുഷ്യൻ അല്ലാഹു കൊടുക്കുന്ന പ്രതിഫലമാ അവസാനത്തെ പുതിബലമന്ത് റസൂലുള്ളാഹി തങ്ങളെ പറയുകയാട് ഓ അല അലസ്ുരാ മഴ പെയ്യുമ്പീ ആകാശത്ത് നോക്കിയിട്ടുണ്ടോ മഴ പെയ്യുന്ന സമയത്ത് മഴയുമൊക്കെ പെയ്യുമ്പോ ഇങ്ങനെ ഒരു പ്രകാശം കാണാ ഒരു കാണാടിക്കുന്നത് പോലെ ഒരു പ്രകാശം ഞാനും നിങ്ങളും കാണുമല്ലോ തങ്ങൾ മുസ്ലിമേ നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് നരകത്തിന്റെ മുകളിലൂടെ വലിച്ചു വെട്ടിയിരിക്കും അംബാഹുവിന്റെ അതാപ് കൊണ്ട് നിറച്ച സിറാത്ത് എന്ന് പറയുന്ന പാലമുണ്ടല്ലോ അമ്പാഹുവി ജനങ്ങൾ അതിനകത്ത് നിന്ന് നരകത്തിലേക്ക് വീഴുകയാണ് നരകത്തിന്റെ കൊളുത്തുകൾ വന്ന് കൊണ്ടുപോവുകയാട് ആ സിറാത്തെന്ന് പറയുന്ന ഭയാനകമായ കൊണ്ടു നിറച്ച നരകത്തിന്റെ മുകളിൽ വെച്ച് കെട്ടിയിരിക്കുന്ന പാലം ആ പാലത്തിന് വല്ലാത്ത നീളമാണ് അതിന് വല്ലാത്ത ഇരുളാണ് അതിന് വല്ലാത്ത മൂർച്ചയാട് അതിന് വല്ലാത്ത വഴിവെഴുപ്പാട് അത് കടക്കാൻ കോടാരി കോടി വർഷങ്ങൾ എടുക്കുന്നവരുണ്ട് അതിനകത്തുകൂടെ നടക്കുന്നവരുണ്ട് അതിനകത്ത്

ഇടിയും മഴയും വരുമ്പോ ആകാശത്തും ഇന്നലെ കാണുന്നത് കിടക്കുമെന്ന് ലോകത്തിന്റെ നേതാവ് നേതാവിനബി മുഹമ്മദ് മുസ്തഫുവേ ഞങ്ങൾക്ക് നമസ്കരിക്കാനുള്ള ഭാഗ്യമ തരണേ അല്ലാ പറയുന്ന പാലം കടക്കാറുള്ള ഭാഗ്യവാ പത്താമത്തെ പത്താമത്തെ ഒരു കാണാത്ത ഒരു മനുഷ്യനും പ്രവചിക്കാൻ കഴിയാത്ത ഒരു മനുഷ്യനും പറഞ്ഞു തരാൻ കഴിയാത്ത ഈ എത്ര വലിയ എഞ്ചിനീയറിനും പറയാൻ കഴിയാത്ത അമ്ഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വരകമുണ്ടല്ലോ

ും കിട്ടിയ മുഖത്തോടെ മയത്ത് കാണാർ മുഴുവൻ കൊതിപ്പിക്കുന്ന രീതിയിൽ മയത്ത് കാണാത്തിരിക്കുന്ന തുണി ഉയർത്തി നോക്കുമ്പോ അവന്റെ മുഖത്ത് നോക്കി ചിരിക്കണ്ടേ വാപ്പാ ചിരിക്കണ്ട് ചെറുപ്പക്കാരാ മോനെ ചിരിക്കണ്ടതപ്പടാളാ മരിച്ചു കിടക്കുന്ന സമയത്ത് നിന്റെ ഭാര്യയും നിന്റെ മക്കളും നിന്റെ കൂടെപ്പുറപ്പും നിന്റെ കുടുംബക്കാരും കാണാമരുന്നിവരും മുഴുവരു കരയുന്ന ദിവസം ആ വെള്ളത്തിനുണിയുടെ അടിയിൽ കിടന്ന് ചിരിക്കണം മോനെ അപ്പോഴാണ് ചിരിക്കേണ്ടത് അതാകും അതിനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ തിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ